കുറച്ച് ദിവസം പനിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. ഇങ്ങനെ വലിയ വായി കിടന്ന് മോങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നീലപ്പേരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നീലപ്പേരയുടെ അടി മുതൽ മുടി വരെ സ്യൂഡോമോണാസ് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് തട്ട് വെച്ചേക്കണ അത്തിയുടെ കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ അത്രടം വരെ ഒന്ന് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ചെന്ന് കണ്ടപ്പോഴോ ഗംഭീരം. ഞാനിതിനെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചപ്പോൾ ഇതിന് ഇലയും തലയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആ അങ്ങനെ അവനെയും വെള്ളം പൂശി തൊട്ടപ്പുറത്ത് വേറൊരു അത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഭാഗ്യം ഇലയുണ്ട്. പെരുമ്പാമ്പിനെയും കഴുത്തേ ചുറ്റിക്കുവാണ്. അതെല്ലാം കൂടി വലിച്ചെടുത്ത് കളഞ്ഞിട്ട് അതിനെയും വെള്ളം പൂശി വിട്ട് ബാക്കി വന്ന സ്യൂഡോമോണാസ് രോഗശീലായിരുന്ന കാറ്റലീക്കും കൊടുത്തൊരു പത്രം എടുത്തത് വായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരുന്നപ്പോഴാണ് ദേ ഇവനെ കണ്ടത്. മേത്ത് പത്തിരുപത് കളറും മാറി പൂശിയിട്ടൊരു കുഞ്ഞൻ. പിന്നെ ഒന്ന് നോക്കിയില്ല, ഗൂഗിൾ അമ്മായിനോട് ചോദിച്ചു, അമ്മ ആരാണ് ഈ കുഞ്ഞൻ?
Chrysilla volupe.
എന്തോന്ന്?
Chrysilla volupe.
ആ അവനാണ് അവൻ. നമ്മൾ ഈ റെയിൻബോ സ്പൈഡർ എന്നൊക്കെ Malayalam ത്തിൽ വിളിക്കും. മഴവിൽ നിറത്തിലുള്ള ചാടുന്ന ചിലന്തിയെ ഒരു റെയർ സ്പീഷീസ് ആയിട്ടാണ് കണക്കാക്കുന്നത് എന്നാണ് ഗൂഗിൾ അമ്മായി പറയുന്നത്. ഇന്ത്യയിലും നേപ്പാളിലും ശ്രീലങ്കയിലും ഭൂട്ടാനിലും ഒക്കെ കാണപ്പെടുന്ന ഒരു റെയർ സ്പീഷീസ് ആയിട്ടാണ് ഇവയെ കണക്കാക്കിയിരിക്കുന്നത്. ഭയങ്കര റെയർ ആയിട്ടുള്ള ഈ സാധനത്തിന് ബാംഗ്ലൂർ എവിടെയോ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് ഹിന്ദു ന്യൂസ് പേപ്പറിൽ വന്നൊരു വാർത്തയൊക്കെ ഗൂഗിൾ അമ്മായി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുത്തനാണ് എൻ്റെ മേത്തൂടെ ഈ ചാടി ചാടി പോണത്. അടുത്ത വീഡിയോ കാണാം. ശരി എന്നാ.